ഇന്ത്യയും യു എസും വ്യാപാര സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ എന്ന രാജ്യം യു എസ് യുവാക്കൾക്കിടയിൽ പ്രിയമേറി വരികയാണ്. യു എസിൽ നിന്നും നിരവധി ആളുകളാണ് ഇന്ത്യയിൽ താമസിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവയ്ക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സ്വന്തം ജനങ്ങളോടും തന്റെ രാജ്യത്തോടും താല്പര്യമില്ലാതെ ഏകാധിപതിയായി വാഴാനുള്ള ആഗ്രഹം കൊണ്ട് ഇന്ത്യക്ക് മേൽ ഭീഷണി ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് കൂടുതൽ പേരും ഇന്ത്യയിലേക്ക് എത്താനുള്ള ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്നത്. അത് നരേന്ദ്രമോദി എന്ന നേതാവിന്റെ ജനങ്ങളോടുള്ള താല്പര്യം കൊണ്ടും മറ്റു രാജ്യങ്ങളിലുള്ള വ്യക്തികളോട് പെരുമാറുന്ന രീതി കൊണ്ടുമാണ്. ആതിഥേയത്വം വഹിക്കാൻ ഇന്ത്യയെ പോലെ മികച്ചൊരു രാജ്യം ലോകത്തില്ല. അതിന്റെ ഉദാഹരണങ്ങൾ ദിനം പ്രതി കാണാൻ കഴിയുന്നുമുണ്ട്. കൂടാതെ ഇന്ത്യയിൽ വരുന്ന വിദേശികൾ പങ്കുവയ്ക്കുന്ന വീഡിയോകളും വളരെ പെട്ടെന്നാണ് ജനശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. യു എസിൽ നിന്നുള്ള വ്യക്തി പങ്കുവച്ച അത്തരത്തിലുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ടെക്സാസ് ആസ്ഥാനമായുള്ള താമസക്കാരനും കണ്ടന്റ് സ്രഷ്ടാവുമായ മാർവിൻ അച്ചി ഒരു ഇന്ത്യൻ ഗ്രാമം സന്ദർശിച്ച അനുഭവം പങ്കുവച്ചു. തന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിരവധി വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് താൻ സന്ദർശിച്ച ഏറ്റവും മികച്ച രാജ്യത്ത് ഏറ്റവും മികച്ച സമയവും ഭക്ഷണവും അനുഭവിച്ചതായി അദ്ദേഹം പറഞ്ഞു. മറ്റൊരു വീഡിയോയിൽ ഗ്രാമത്തിലെ ജീവിതം പ്രദർശിപ്പിക്കുന്നതിലൂടെ പ്രശസ്തമായ മറ്റൊരു ഇന്ത്യൻ ഉള്ളടക്ക സ്രഷ്ടാവായ ശിവാനിക്കൊപ്പം അദ്ദേഹം ദേശീയ ഭക്ഷണം ആസ്വദിക്കുന്നത് കണ്ടു. കട്ടിലിൽ ഉറങ്ങുക, വെള്ളം പമ്പ് ചെയ്യുക തുടങ്ങിയ ഗ്രാമീണ ജീവിതത്തിലെ ലളിതമായ കാര്യങ്ങൾ അദ്ദേഹം ആസ്വദിക്കുന്നത് വീഡിയോകളിൽ കാണാം. ഗ്രാമീണ ജീവിതത്തിന്റെ സമാധാനവും ശാന്തതയും ആച്ചി അഭിനന്ദിച്ചു. നഗര ഗ്രാമ ജീവിതങ്ങൾ തമ്മിലുള്ള സാംസ്കാരിക വ്യത്യാസങ്ങൾ പ്രദർശിപ്പിക്കുന്ന ആച്ചിയുടെ വീഡിയോ ഗ്രാമീണ ഇന്ത്യൻ സമൂഹങ്ങളുടെ ഊഷ്മളതയും ലാളിത്യവും എടുത്തു കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ വീഡിയോ ഏഴ് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം കാഴ്ചക്കാരും നിരവധി നല്ല അഭിപ്രായങ്ങളും നേടി. ഗ്രാമീണ ഇന്ത്യയോടുള്ള അദ്ദേഹത്തിന്റെ യഥാർത്ഥ വിലമതിപ്പിനെ പലരും അഭിനന്ദിച്ചു. ഇന്ത്യയിലേക്ക് മടങ്ങാനും നഗരജീവിതം, പ്രത്യേകിച്ച് മുംബൈ, ന്യൂഡൽഹി പോലുള്ള നഗരങ്ങളിലെ ജീവിതം പര്യവേക്ഷണം ചെയ്യാനും അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. നന്ദി ഇന്ത്യ, നിങ്ങളെ മിസ് ചെയ്യും. പത്ത് ദശലക്ഷം ഫോളോവേഴ്സുമായി ഉടൻ കാണാം. നിങ്ങളെ സ്നേഹിക്കുന്നുവെന്നും ആച്ചി പറഞ്ഞു. ഇന്ത്യയിലേക്ക് മടങ്ങുമ്പോൾ പത്ത് ദശലക്ഷം ഫോളോവേഴ്സിനെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ മുംബൈ അല്ലെങ്കിൽ ന്യൂഡൽഹി പോലുള്ള നഗരത്തിന്റെ കൂടുതൽ അനുഭവങ്ങൾ എനിക്ക് അനുഭവിക്കാൻ കഴിയുമെന്നും സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ആച്ചിയെ പ്രശംസിച്ചു. അഭിനന്ദനങ്ങൾ, നിങ്ങൾക്ക് എന്നേക്കും സന്തോഷകരമായ ജീവിതം ആശംസിക്കുന്നു. പരസ്പരം സ്നേഹിക്കുന്നത് ഒരിക്കലും നിർത്തരുതെന്ന് ഒരാൾ പറഞ്ഞു. നിങ്ങൾക്ക് അതിശയകരമായ ഒരു യാത്ര ഉണ്ടായിരുന്നുവെന്ന് എനിക്ക് ഉറപ്പുണ്ട്, രണ്ടാമൻ എഴുതി. അത് അടിപൊളിയായിരുന്നു, നല്ലൊരു സമയമായി തോന്നിയെന്ന് മൂന്നാമൻ കുറിച്ചു. അതേസമയം ഇന്ത്യക്കാർ അതിഥികളെ ഭക്ഷണം കൊടുത്ത് സൽക്കരിക്കുന്നതിന്റെ പേരിൽ വളരെ പ്രശസ്തരാണല്ലേ എന്നൊരു ചോദ്യത്തിന് ഒരാൾ പറഞ്ഞ മറുപടിയും വൈറലായിരുന്നു. വീട്ടിൽ വരുന്നവരെ പരമാവധി ഭക്ഷണം നൽകി സന്തോഷിപ്പിച്ച് വിടുക എന്നതാണ് പലപ്പോഴും ഇന്ത്യക്കാരുടെ ലവ് ലാംഗ്വേജ് അഥവാ സ്നേഹത്തിന്റെ ഭാഷ.
യുവാവ് പറയുന്നത് ഇന്ത്യയിൽ വീട്ടിൽ പൈപ്പ് നന്നാക്കാൻ വരുന്നവരാണെങ്കിൽ പോലും ഭക്ഷണമോ കാപ്പിയോ കൊടുത്താണ് വിടാറുള്ളത് എന്നാണ്. എന്നാൽ ഡച്ചുകാർക്കിടയിൽ അങ്ങനെ അധികം കാണാറില്ല എന്നും യുവാവ് വ്യക്തമാക്കുന്നു. തനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചും യുവാവ് പറയുന്നുണ്ട്. ചെറുപ്പത്തിൽ അടുത്ത വീട്ടിൽ ബാർബിക്യൂ തയ്യാറാക്കുകയായിരുന്നു. അന്ന് തന്നെ കളിക്കാൻ വിളിച്ചപ്പോൾ അവിടെ കളിക്കാൻ പോയി. പിന്നീട് അച്ഛനും അമ്മയും തന്നെ കൂട്ടാൻ വന്നു. എങ്ങനെയുണ്ടായിരുന്നു അനുഭവമെന്ന് തന്നോട് ചോദിച്ചപ്പോൾ രസകരമായിരുന്നു. പക്ഷെ തനിക്ക് ഇറച്ചിയൊന്നും കിട്ടിയില്ല എന്ന് താൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. ചോദിച്ചപ്പോൾ തീർന്നു പോയി എന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ബാക്കിയുണ്ടായിരുന്നത് അവർ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ചോദിച്ചപ്പോൾ പിറ്റേന്നേക്കുള്ളതാണ് എന്നാണ് പറഞ്ഞതെന്നും യുവാവ് പറയുന്നുണ്ട്. ഇന്ത്യയെ വിദേശികൾ അത്രയധികം ഇഷ്ടപ്പെടുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇതൊക്കെ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നതെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. News desk Karma News.